Sunday Special என்னமோ பயங்கரமாக செஞ்சிட்ருக்கு. கடவுளே, Taste எல்லாம் பார்க்குது என்னன்னு தெரியல. ஹாய், ഇതെന്തുവാ Sunday Special?
ഇതാണ് Sunday Special.
ഇതെന്തുവാ ഇത്?
കാബേജ് കാബേജ് കറി വെച്ചത്.
ഇതാണോ Sunday Special?
അതിനെന്താ, ആഴ്ചയിൽ ഏഴ് ദിവസം മീനും ഇറച്ചിയും എല്ലാം വേണം. ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നില്ലേ? സൺഡേ സ്പെഷ്യൽ സൺഡേ മാത്രം കഴിക്കുമ്പോഴാണ് Sunday Special. ഇട ദിവസങ്ങളിലും ഇറച്ചിയൊക്കെ കൂട്ടാറുണ്ടല്ലോ. അപ്പൊ ഇന്നിങ്ങനെ പോയാൽ മതി. കാബേജ് കഴിക്കത്തില്ലേ?
അല്ല, എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക, ഈ ലോകത്താരിലും ഈ കാബേജ് കറി വെക്കുവോ?
ലോകത്തോ? കേരളത്തിൽ വെച്ചിട്ടില്ലെന്ന് പറയാം, ലോകത്തെന്ന് പറയരുത്. തമിഴ്നാട്ടിലൊക്കെ കാബേജ് സാമ്പാർ വെക്കാറുണ്ട്. തോമര വേവിച്ചിട്ട് ഈ കാബേജും തക്കാളി ഉള്ളി പച്ചമുളകെല്ലാം വഴട്ടി കുറച്ചു നേരം വേവിച്ചിട്ട് അതിന് വേണ്ട മസാല എല്ലാം ചേർത്തിട്ട് അതാ വേവിച്ച് വെച്ചേക്കുന്ന തോമര ഇതുപോലെ നന്നായിട്ട് അടഞ്ഞ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അതൊഴിച്ചോ അതൊഴിച്ചോ ഒഴിച്ചോ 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 തോമര അതിലൊഴിച്ചു. അതെ, എനിക്ക് കൃത്യമായിട്ടും അറിയില്ല, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേരളത്തിൽ കാബേജ് ആരെങ്കിലും കറി വെക്കുമെന്ന്.
എല്ലാരും ശ്രദ്ധിക്കണം.
സത്യമായിട്ട് കേരളത്തിൽ മറ്റാരും കറി വെച്ചാൽ കണ്ടു. കാരണം ഞങ്ങളുടെ വീട്ടിൽ ഇപ്പം ആദ്യമായിട്ടാണ്, നീ ഇത്രയും നാൾ ഇവിടെ വന്നിട്ടില്ലയോ, ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കറി ഇവിടെ വെക്കുന്നത്. ഈ ക്യാബേജും വെച്ച് ഞങ്ങളുടെ നാട്ടിൽ നല്ല ഒന്നാം തരം തോരനുണ്ടാക്കും. പിന്നെ ഈ എന്താ ബിരിയാണി അല്ലെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ അതിലിങ്ങനെ അരിഞ്ഞ് പറിച്ചിടാറുണ്ട്. അല്ലാണ്ട് ക്യാബേജ് കറി വെക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. സത്യമായിട്ടും ഇത് എങ്ങനെയാണെന്ന് പറഞ്ഞേ, ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയേ?
ഇത് തോമര വേവിച്ചു, കാബേജ് മുറിച്ച് മുറിച്ചിട്ടിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചു. എണ്ണ ഒഴിച്ച് കടുക്, കരിവേപ്പില, പച്ചമുളക്, തക്കാളി എല്ലാം വഴറ്റി സവാളയൊക്കെ വഴറ്റിയിട്ട് ഈ കാബേജ് എടുത്ത് രണ്ടൊന്ന് നന്നായിട്ട് വഴറ്റണം. പിന്നെ നമ്മളതിന് വേണ്ട സാമ്പാർ മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ട് കായപ്പൊടി, ഉലുവ എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് വെന്ത് കഴിയുമ്പോൾ വേവിച്ച് വെച്ചേക്കുന്ന തോമരയും കൂടി എടുത്തിട്ട് തിളപ്പിച്ച് വാങ്ങിയാൽ മതി. ഇത് കാബേജ് തോരന് വെക്കാം, കാബേജ് സാമ്പാർ വെക്കാം, കാബേജ് കൂട്ട് വെക്കാം. ഇതിന് തോരൻ മാത്രമേ നിങ്ങൾ കഴിക്കത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ഇന്ന് ഇതേ ഉള്ളൂ, കഴിച്ചേ പറ്റൂ.
ഞാനൊരു ഇത്രയും നാളും ഭക്ഷണം കഴിച്ചതുകൊണ്ടും ഇത്രയൊക്കെ കുടവയറും തടിയൊക്കെ ഉള്ളത് കൊണ്ടും ഞാൻ പറയാണ്, ഈ ക്യാബേജ് കഴിക്കുമ്പം നമ്മൾ തോരൻ വെക്കുമ്പോൾ അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് തേങ്ങാപ്പേര ഇട്ട് തോരൻ വെക്കുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയുണ്ട്. അതേ ക്യാബേജ് കുറച്ച് വെന്ത് വെള്ളം പോലെ ഇങ്ങനെ ആക്കിയിട്ട് കഴിക്കുമ്പം അതിൻ്റെ രുചി അത്രത്തോളം സുഖമുണ്ടോയെന്ന് എൻ്റെ നാവ് പറയണില്ല.
ഇതിലും അല്ല ഇതിലും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതായത് ഇത് വെളുത്തുള്ളിയാണ്, ഇഞ്ചി അലിഞ്ഞ് ചേർന്നു കിട്ടിയില്ല.
പക്ഷേ ഈ മസാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു രുചി രുചി കിട്ടുമോ?
അത് കഴിച്ചു നോക്കിയിട്ട് വേണം പറയാൻ. ചുമ്മാ ഇങ്ങനെ കൊള്ളത്തില്ലെന്ന് വയ്ക്കുമ്പോഴേ പറഞ്ഞാ എങ്ങനെയാ?
അതെ, Sunday Special ആണെന്നും പറഞ്ഞുകൊണ്ട് ദൈവത്തെ ഓർത്ത് വീട്ടിലുള്ളവരെ പറ്റിക്കാൻ വേണ്ടി ചെയ്താണെങ്കിൽ അത് ആദ്യമേ പറയണം, ഇറങ്ങി ഓടാനാ.
അപ്പൊ ഇനി പറയണം, അല്ല ഇനി പറയണം Sunday Special മാത്രം മതി, ഇട ദിവസമെങ്കിലും ചിക്കനും മീനൊന്നും വാങ്ങത്തില്ലെന്ന് പറയാമോ?
എടി, എന്നാൽ ഇത് വീട്ടിൽ
ആദ്യം കഴിച്ചു നോക്ക്, ഉപ്പ് നോക്ക്.
ഇച്ചിരി തന്നെ തന്നെ അതിൻ്റെ ആ ഒരു ഇല്ലേ ശാല
അതെന്താ താഴെ കോരിയാണ് ഒഴിക്കൂ.
ഇതിലൊരു വേറൊരു കാര്യം കൂടി പറയട്ടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സത്യം പറയണോ കള്ളം പറയണോ?
സത്യം പറഞ്ഞാൽ മതി, ഇപ്പൊ ഏതായാലും ഞാൻ സ്വീകരിക്കും.
സുഹൃത്തുക്കളെ, കേരളത്തിലുള്ള മലയാളി ആ, സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ കണ്ടിട്ടില്ല നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കാബേജ് കറി വെച്ച് കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ സംഭവം കൊള്ളാം കേട്ടോ. ഞാനത് Taste ചെയ്തപ്പോഴേ അതാ രണ്ടാമത് ഒന്നുകൂടെ വാങ്ങിച്ചു കഴിച്ചേ, കൊള്ളാം കേട്ടോ. സോറി, കാരണം അത് ആദ്യമേ നിന്നെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി പറഞ്ഞ. ഞാൻ സത്യമായിട്ട് ഇങ്ങനെ കണ്ടിട്ടില്ല ഇങ്ങനൊരു സംഭവം. ഇതിന് ഇതിന് മുളക് പൊടി ഇട്ട് മല്ലിപ്പൊടി ഇട്ട് കറി വെച്ച് കഴിഞ്ഞാൽ വേറൊരു Taste എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. പക്ഷേ ആ പരിപ്പിൻ്റെ രുചിയും ക്യാബേജിൻ്റെ ടേസ്റ്റും വ്യത്യാസമായിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു ചോറിനേക്കാളും കൂടുതൽ ചപ്പാത്തിയുടെ സൂപ്പറായിരിക്കും അല്ലേ?
ചപ്പാത്തി ചപ്പാത്തി.
അടിപൊളി. അപ്പൊ ക്യാബേജ് കറി ഫുഡ് കൈ.
അപ്പോൾ എല്ലാരും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് കമന്റ്സിൽ അറിയിക്കണം എങ്ങനെയുണ്ടെന്ന്.
അതെ, ഞങ്ങളുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ ഈ ആ ഞങ്ങളുടെ ഈ കുഞ്ഞു ചാനലിൻ്റെ പേര് നിങ്ങൾക്ക് അറിയാമല്ലോ, EAKA ENTERTAINMENT.
സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
ഞങ്ങളുടെ വീട്ടിലുള്ള അച്ഛനും അമ്മയും ഞാനും കവിയും ഞങ്ങളുടെ മൂന്ന് പിള്ളേരും എല്ലാവരും കൂടെ ഉള്ള ഒരു കുഞ്ഞു ചാനലാണ് അല്ലേ?
ഒരു കുഞ്ഞു കുടുംബമാണ്, അതിൽ നിങ്ങൾ കൂടി ഇപ്പൊ വന്നിട്ടുണ്ട്.
ഞങ്ങളെ അറിയാം. അതെ,
അപ്പൊ നിങ്ങൾ ഞങ്ങളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ഒരു Sunday Special hi.
ബൈ.